കൊല്ലം ജില്ലയിൽ ശീമാട്ടി ജംഗ്ഷനിലാണ്. ശീമാട്ടി കഴിഞ്ഞ് അകത്തോട്ട് വരുന്നൊരു ഏരിയയിലാണ് നിൽക്കുന്നത്. അവിടെ നമ്മളൊരു ഒരു ഹോസ്പിറ്റൽ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അണ്ണൻ അവരെ വീട്ടിൽ വളർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പോത്തിനെ വിൽക്കിരിക്കുകയാണ്. ഒരു നൂറ്റമ്പത് കിലോ ഉള്ള ഒരു പോത്താണ്.
നൂറ്റമ്പത് രൂപ വേണ്ട, നൂറ് കിലോ.
ആ ഒരു നൂറ് കിലോ വിലയുള്ളൊരു പോത്താണ്. അപ്പോൾ ചേട്ടൻ പറയുന്നൊരു വിലയെന്ന് പറയുന്നൊരു അമ്പതിനായിരം രൂപയാണ് ഈ പോത്തിന് വില പറയുന്നത്. അപ്പം ഈ അമ്പതിനായിരം രൂപ ഈ പറയുന്ന പോത്തിന് നമുക്കൊരു വില പറഞ്ഞത് എടുക്കാം. പക്ഷെ ആ ചേട്ടൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അതിൻ്റെ പൈസ വേണ്ടിയാണ് ഈ ഒരു പോത്തിനെ ആ അണ്ണൻ കച്ചവടം ചെയ്യാൻ പോകുന്നത്. അപ്പം നല്ല ഇനം ഒരു പോത്താണ്. അവരെ വീട്ടിൽ വളർത്തുന്നതാണ്. ചെറുപ്രായം തൊട്ടേ ഈ പോത്തിനെ വളർത്തുന്നതാണ്,
വളർത്തുന്ന പോച്ച വളർത്തു കൊടുക്കാൻ മനസ്സില്ല.
വളർത്തു പോത്താണ്.
നമ്മളത്
അപ്പം കൊടുക്കാൻ അതാ എന്തുകൊണ്ടാ കാരണം ഇത് കൊടുക്കുന്ന കാരണം?
കൊടുക്കാൻ കൊടുക്കാൻ മനസ്സില്ല എനിക്ക്. അത് കൊടുക്കാൻ എനിക്കത് വളർത്തിയെങ്കിലും ഒരു മൂന്ന് മാസം നിൽക്കാമെങ്കിൽ അവൻ നമ്മൾ ചോദിക്കുന്ന വില കിട്ടും.
ആ ആ
പക്ഷെ അത് കൊടുക്കാന്ന് പറഞ്ഞാൽ നമുക്ക് കേസൊക്കെ ആയിപ്പോയി, കടങ്ങളൊക്കെ ആയിപ്പോ അങ്ങ് കൊടുക്കുന്നില്ല. പിന്നെ ആ അത് അവർക്ക് ഇച്ചിരി പൈസ കൊടുക്കണം.
അമ്മ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ് അല്ലേ? ആ ആ അതായത് അമ്മ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്, അതുകൊണ്ടാണ് ഈ പോത്തിനെ കൊടുക്കുന്നത്.
അതിന് വേണ്ടി
എന്റെ അമ്മോ.
ഒരു അമ്പതിനായിരം രൂപ വില പറയുന്നുണ്ട്.
അച്ഛാ, നീ എന്നെ അറിയോ? എനിക്ക് വയ്യ.
അമ്പതിനായിരം നിങ്ങൾക്കൊരു വില പറയാം. അപ്പൊ ആ വില ഒതുങ്ങിയാണെങ്കിൽ ആ ചേട്ടൻ്റെ നമ്പർ ഇതിനകത്ത് നമ്മൾ പറയാം. ആ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പം ആ നമ്പർ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചേട്ടൻ്റെ ഏരിയ പറഞ്ഞു തരും. അവിടെ വന്ന് നിങ്ങൾക്ക് പോത്തിനെ മേടിക്കാം. ഒരു ഹോസ്പിറ്റൽ കേസായതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പോത്തിനെ ആ കച്ചവടം നടക്കുന്നതാണ്. ഒരു ഹോസ്പിറ്റൽ കേസായ എമർജൻസി കേസായതുകൊണ്ടാണ്. നല്ല ഇനം പോത്താണ്, അവർ വീട്ടിൽ വളർത്തുന്ന പോത്താണ്.
കൊടുക്കാൻ മനസ്സില്ല എന്ന് പറഞ്ഞാൽ കൊടുക്കാൻ മനസ്സില്ല.
കൊടുക്കാൻ മനസ്സൊന്നുമില്ല,
പിന്നെ നമ്മളത് ഇപ്പം ഞാൻ ആയതിൻ്റെ പേരിലും കൊടുക്കുന്നത് നമ്മൾ എൻ്റെ ഒരു നിവൃത്തിയുടെ കൊണ്ടാണ്.
കൊടുക്കുന്നതാണ്. ഇതാണ്.
പൈസ കയ്യുണ്ട്, വൈഫിന് സുഖമല്ല, അങ്ങനെ അങ്ങനെ രീതിയിലൊക്കെ ഇപ്പം നമ്മൾ നോക്കാം.
ആ വൈഫിന് എന്താ പറ്റിയത്? വൈഫിന്
വൈഫിന് ഒരു
ആ അങ്ങനെ തളർന്ന് കിടക്കുകയാണ്,
കൈയും കാലൊന്നും വയ്യാതെ വീട്ടിൽ വീട്ടിൽ കിടക്കുക.
വീട്ടിൽ കിടക്കുകയാണ്. ആ അങ്ങനെ ജോലിയൊക്കെ എന്തുവായിരുന്നു ജോലി?
എനിക്ക് കൂലിപ്പണി തന്നെ, ചൂളയില ചൂളയില ഒക്കെ ചൂളയില പണി.
കൂലിപ്പണി. പരിപാടി. ആ
ഇനിയിപ്പോൾ അതിന് ഇപ്പം എൻ്റെ കാലും കൈയൊന്നും വയ്യ, അങ്ങനെ വയ്യാത്ത അവസ്ഥയിൽ ഇപ്പം വീട്ടിൽ നിൽക്കുക. ഇപ്പം ജോലിക്കൊന്നും പോകാൻ വയ്യ.
നിൽക്കുകയാണ്. ആ അപ്പോൾ നമ്മളത് അമ്മയ്ക്ക് എന്തുവാ വൈ എന്തോ അസുഖം?
അങ്ങനെ ഇപ്പം അമ്മയ്ക്കൊരു ഒരു ചെറിയൊരു മുഴ ഓപ്പറേഷൻ
ഓപ്പറേഷൻ. അതെവിടെ ഏത് ഹോസ്പിറ്റലിലാണ് കിടക്കുന്നത്?
മെഡിക്കൽ കോളേജിൽ, Thiruvananthapuram Thiruvananthapuram medical college Thiruvananthapuram medical college.
മെഡിക്കൽ മെഡിക്കൽ കോളേജിൽ. അതാണ് മെഡിക്കൽ കോളേജിൽ medical കോളേജിലാണ് കിടക്കുന്നില്ലേ? അപ്പോൾ അതിൻ്റെ ഒരു അത്യാവശ്യത്തിനാണ് ഈ ചേട്ടൻ ഈ പോത്തിനെ കച്ചവടം ചെയ്യുന്നത്. കൊടുക്കാൻ മനസ്സൊന്നുമില്ല ചേട്ടന്. എന്നിട്ട് ഈ ഒരു പൈസയുടെ അത്യാവശ്യം വന്നേ കൊണ്ടാണ് ആരെയും മുമ്പിൽ കൈനീട്ടാതെ ഈ ഒരു പോത്തിനെ കച്ചവടം ചെയ്ത് ആ അമ്മയുടെ ചികിത്സയ്ക്കുള്ള ഒരു ഒരു ചെറിയൊരു തുക കിട്ടിക്കഴിഞ്ഞാൽ ആ ചേച്ചിയുടെ അസുഖങ്ങൾക്കും ചികിത്സിക്കാനുള്ള കുറച്ച് പൈസ കിട്ടുകയും ചെയ്യും. അതേ കണക്ക് അമ്മയുടെ ചികിത്സയ്ക്കായുള്ള കുറച്ച് പൈസ കിട്ടുകയും ചെയ്യും. അപ്പം ഇത് താല്പര്യമുള്ളവർ നമ്മൾ ഈ പോത്തിനെ, നല്ല സൈസ് പോത്താണ്, നമ്മൾ വാങ്ങാൻ നോക്കുക. വാങ്ങി ആ ചേട്ടനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ നോക്കുക. ഇത് മോളല്ലേ?
മോള്
മോള് ഇപ്പോൾ എത്രയിലാണ് പഠിക്കുന്നത്?
മോള് പത്ത്.
പത്തിലാണ് പഠിക്കുന്നില്ലേ? ആ, മോളെ പേരെന്തുവായിരുന്നു?
മോളെ പേര് അഞ്ജലി.
ആ, മോളെ പേര് അഞ്ജലി എന്നാണ്. ഈ മോക്കും വയ്യാത്തയാണ്. കാരണം ഇതെല്ലാം അണ്ണൻ്റെ ഒറ്റ ചെലവിലാണ് ഈ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാരണം ഒരു ഉപജീവന മാർഗമാണ് അണ്ണൻ ഈ ഈ ഒരു വയ്യ അണ്ണൻ കാല് വയ്യാതൊക്കെ ഇരിക്കുന്ന ഇരിക്കുകയാണ് ഇപ്പോൾ. അപ്പം അണ്ണൻ്റെ ഒരു സാഹചര്യം അങ്ങനെയാണ്. അപ്പം ഇത് ആൾക്കാർ ഈ പോത്തിനെ എന്ന് നമ്മളൊരു വില പറഞ്ഞ് എടുക്കുകയാണെങ്കിൽ അവർ അവർ കാര്യം നടക്കും. കാരണം അവർ ഹോസ്പിറ്റൽ കേസ് നടക്കും. അതാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ആ പോത്തിനെ നല്ലതിലൊന്ന് കാണിക്കാം. നല്ലൊരു പോത്താ,
എന്തോ എന്താണ്? എവിടെ പോവാ?
ചെറുപ്രായം തൊട്ട് അണ്ണൻ വളർത്തുന്ന ഒരു പോത്താണ്. ആർക്കെങ്കിലും ഈ പോത്തിനെ വേണമെങ്കിൽ ഒരു വില പറയാം.
പിടിക്കണേ അച്ഛാ.
നല്ല ഇനം പോത്താണ്. പിന്നെ ഒരു വയ്യാത്ത മോളൊക്കെ ഉണ്ട്. അത് കണക്ക് തന്നെ അണ്ണൻ്റെ ഭാര്യയ്ക്കും വയ്യ, പിന്നെ അമ്മയ്ക്ക് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അപ്പം മാക്സിമം നമ്മളിത് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു പോത്തിന് ഒരു വില കിട്ടുകയാണെങ്കിൽ ആ അമ്മയുടെ അസുഖത്തിനുള്ള ഒരു പൈസയും കിട്ടും. അതേ കണക്ക് തന്നെ ആ ഭാര്യയുടെ ഒരു അസുഖത്തിനുള്ള പൈസ കിട്ടും. അതിനുവേണ്ടിയാണ് ഈ ചേട്ടൻ ചെറുപ്രായം തൊട്ട് വളർത്തുന്ന ഈ പോത്തിനെ കച്ചവടം ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്താൽ കൊടുക്കണേ.
ചായ കുടി, ചായ ചായ കുടിക്കണ.
ഒരു അമ്പതിനായിരം രൂപ. എന്നാണ് എത്ര വർഷം കൊണ്ട് വളർത്തുന്ന ഈ പോത്തിനെ?
ഇപ്പൊ ഒരു ഒമ്പത് മാസമാകും.
ഒമ്പത് മാസം,
ഒമ്പതല്ല ഏഴ് എട്ട് മാസമൊക്കെ ഉണ്ട്.
എട്ട് മാസം ആവില്ലേ? ആ, ഇതെവിടാ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയാണോ?
ഇല്ലല്ല, ഞാൻ മേടിച്ച സ്വന്തമായിട്ട് പോയി.
അന്ന് സ്വന്തമായിട്ട് മേടിച്ചതാ. ഓ,
നമ്മളെ ഇണങ്ങുന്ന പോത്താ. എന്നാൽ നമ്മൾ ഞാൻ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ എവിടെയും പോയിട്ട് വരുന്ന വഴി കഴിഞ്ഞിട്ട് വിളിക്കും, പിന്നെ കരയും.
ഉം. ഉം.
പിന്നെ അത് ഞാനങ്ങോട്ട് പോകുമ്പം ഇവിടെ ചോദിക്കുന്നില്ല, ചോദിക്കും എവിടെ പോകണമെന്ന്. അത് സംസാരം നല്ല നല്ല സ്നേഹമുള്ള പോത്താ അത്.
ആ, അത്ര സ്നേഹമുള്ളൊരു പോത്തായിരുന്നു.
അത് നമ്മളെ കൈ ഇണങ്ങുന്ന പോത്താ അത്.
ആ
അവൻ രണ്ട് മാസം നിർത്തി കഴിഞ്ഞാൽ അവൻ നമ്മൾ ചോദിക്കുന്ന കാശ് കിട്ടും.
കിട്ടുവാൻ ആ
പിന്നെ അവിടെ നോക്കാൻ അവിടെ ആരിക്കും, ഇവിടെ ആളില്ല.
ആ ആ
ആ വെക്കടാ.
അതേ ഉള്ള കാര്യം,
വേണ്ട.
നോക്കാൻ ആളില്ല.
ഡേയ്. ഉം.
എനിക്കിപ്പം ഈ കാലും കൊണ്ട് ഓടാതെ ഈ പോത്ത് അവിടെ കൊണ്ട് പഴിച്ച് കെട്ടാൻ പറ്റാത്ത അവസ്ഥ ഇപ്പം.
ആ ആ
കേറ്.
കാലും കൈയെല്ലാം മുറിഞ്ഞ് വാരി, കൈയെല്ലാം കാലും എല്ലാം കംപ്ലീറ്റ് മുറിഞ്ഞ് വാരി കിടന്ന. ഇപ്പം കാലിപ്പോഴും നീരുണ്ട്.
ആ
ഈ നീരുണ്ടെങ്കിൽ ഞാൻ ഈ കാല് വെച്ചുകൊണ്ടാണ് ഞാൻ ജോലിക്ക് പോണത്. ജോലിക്ക് വേണ്ട, ഒരു ദിവസം ജോലിക്ക് പോയാൽ പിന്നെ പിറ്റേന്ന് പോകണ്ട, അത്ര ഗതിയാ.
ശരി, ആർക്കെങ്കിലും വേണമെങ്കിൽ ഈ പോത്തിനെ വേണമെങ്കിൽ ഒന്ന് പറയണം. ഈ നമ്പർ അതിനകത്ത് കൊടുക്കാം, വിളിച്ചാൽ മതി കേട്ടോ.
കൊടുക്കുക. ആ ആ.
ശരി, എന്നാൽ ഈ വീഡിയോ നിങ്ങൾ കാണുന്നവർ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഏ?